കൊല്ലത്ത് വീണ്ടും CPIM-ന് തിരിച്ചടി. മുൻ MLA Aisha Potti കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെ CPIM ജില്ലാ കമ്മിറ്റി അംഗം സുജ ചന്ദ്രബാബു മുസ്ലിം ലീഗിൽ ചേർന്നു. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് സുജ പറഞ്ഞു.
ആരുടെ പ്രഷർ മൂലമല്ല, സ്വന്തം തീരുമാനമാണ്. ഒരു വാഗ്ദാനവുമില്ല. ഇന്ന് എന്തുകൊണ്ടും ഞാൻ പൊതുസമൂഹത്തെ നോക്കിക്കാണുമ്പോൾ എല്ലാ ജാതിമതസ്ഥരെയും ഒന്നിച്ച് കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഒന്നുപോലെ കണ്ടുകൊണ്ട് പോകുന്ന മതനിരപേക്ഷതയിൽ ഊന്നു നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് ഞാൻ വളരെ നേരത്തെ തന്നെ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം വീക്ഷിച്ചിട്ടുണ്ട്.
ഷമീർ അബ്ദുൾ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഷമീർ, വളരെ കൗതുകം തോന്നുന്നു, ഒരു CPIM-ന്റെ ഇതര മതസ്ഥയായ ഒരാൾ മുസ്ലിം ലീഗിൽ ചേരുന്നു. പ്രത്യേകിച്ച് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെയൊക്കെ നിശ്ചയിക്കുമ്പോൾ ഇതര മതത്തിൽപ്പെട്ട ആളുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുമെന്നൊക്കെ ലീഗ് സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറഞ്ഞ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. എന്തായാലും ഏത് തരത്തിലാണ് കൊല്ലത്തെ വിലയിരുത്തുന്നത്?
CPM-നെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ജില്ലാ കമ്മിറ്റി അംഗം തന്നെ ഇന്ന് രാവിലെ ഇത്തരത്തിൽ മുസ്ലിം ലീഗിൽ മെമ്പർഷിപ്പ് എടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാം, നേരത്തെ ഐഷ പോറ്റി പോയപ്പോഴും പാർട്ടി അതിനെ പ്രതിരോധിക്കുന്നതിനിടയിലാണ് ഒരു ജില്ലാ പഞ്ചായത്ത്, ഒരു ജില്ലാ കമ്മിറ്റി അംഗം, അതുപോലെ തന്നെ അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് 3 തവണ വിജയിച്ച് CPM-ന്റെ സീറ്റിൽ വിജയിച്ചവർ, ഒപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടിരുന്നവർ, അതുപോലെ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറായിട്ടിരുന്നവർ വളരെ പെട്ടെന്ന് ആ പാർട്ടി വിട്ടു പോകുന്നത് സ്വാഭാവികമായും ആ പാർട്ടിയിൽ വലിയ ക്ഷീണമുണ്ടാക്കുന്നതാണ്. എന്തായാലും CPM-ന്റെ ഭാഗത്തു നിന്നും ഇതിൽ ഔദ്യോഗികമായി ഇതിൽ ഈ പാർട്ടി വിട്ടുപോയ കാര്യത്തിൽ പ്രതികരണമില്ല. പാർട്ടിയിൽ നടക്കുന്ന ചില കാര്യങ്ങൾ, വർഗീയതയോട് പാർട്ടി സമരസപ്പെടുന്നു തുടങ്ങിയ പ്രധാന കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ ഇന്ന് രാവിലെ ഇത്തരത്തിൽ ഈ പാർട്ടിയിലേക്ക് പോയത്. എന്തായാലും യാതൊരുവിധ സ്ഥാനമാനങ്ങളും ആഗ്രഹിച്ചുകൊണ്ടല്ല, മറ്റ് ഒരു ഓഫറും തനിക്ക് മുസ്ലിം ലീഗ് തന്നിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിം ലീഗിന് തെക്കൻ കേരളത്തിൽ കൊല്ലം ജില്ലയിൽ ഒരു സീറ്റിലാണ് അവർ മത്സരിക്കുന്നത്. അത് പുനലൂർ സീറ്റിലാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ പുനലൂർ സീറ്റിൽ മത്സരിച്ചത് അബ്ദുറഹ്മാൻ രണ്ടത്താണിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു കിഴക്കൻ മേഖലയിൽ നിന്ന് ഒരു CPM-ന്റെ നേതാവ്, അതും ഇതര മതസ്ഥയായ ഒരു നേതാവ്, അത് മുസ്ലിം ലീഗിലേക്ക് വരുന്നത് സ്വാഭാവികമായും അവർ ആ സീറ്റിൽ മത്സരിക്കുക തന്നെ ചെയ്യുമായിരിക്കാം. അത്തരത്തിൽ അവർ അത്രയും ശക്തി കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നത്. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ് അഞ്ചൽ. ആ മേഖലയിൽ നിന്ന് വരുന്ന ഒരു CPM-ന്റെ നേതാവിന് പുനലൂർ പോലൊരു സീറ്റ് സ്വാഭാവികമായും ഒരുപക്ഷെ പാർട്ടി മുസ്ലിം ലീഗ്
ഷമീർ, ഈ മുസ്ലിം ലീഗ് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ CPM നേതാക്കൾക്ക് അഭിപ്രായമുണ്ട്. ആ തരത്തിലുള്ള പ്രചാരണങ്ങൾ ഒരു ഭാഗത്തുണ്ട്. ആ സമയത്താണ് ഇത്തരത്തിൽ ജില്ലാ കമ്മിറ്റി അംഗമായ ഒരാൾ CPM-ൽ നിന്ന് മുസ്ലിം ലീഗ് പോകുന്നത് എന്നതാണ് കൗതുകം.
തീർച്ചയായിട്ടും അത്തരം ചർച്ചകൾ വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള ആളുകൾ, അതുപോലെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന CPM അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു നേതാവ് ഇപ്പുറത്തേക്ക് ലീഗിലേക്ക് വരുന്നതാണ് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് CPM പോലുള്ള പ്രസ്ഥാനം വിട്ടത് എന്ന തുടരെ തുടരെയുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ അവർക്കാകുന്നില്ല. നമുക്കറിയാം, അവർ കഴിഞ്ഞ 3 ദിവസം കൊണ്ട് എടുത്ത തീരുമാനമാണെന്നാണ് പറയുന്നത്. പക്ഷേ 3 ദിവസം കൊണ്ടെടുത്ത തീരുമാനത്തിൽ ഒരിക്കലും ഒരു ജില്ലാ കമ്മിറ്റി അംഗം വളരെ പെട്ടെന്ന് ഈ പാർട്ടിയിലേക്ക് വരുമെന്ന് തോന്നുന്നില്ല. അതും തങ്ങളെ പോലുള്ള പാണക്കാട് തങ്ങളെ പോലുള്ള മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ മെമ്പർഷിപ്പ് നൽകാനായി കൊല്ലത്തേക്ക് വരുന്നു. അതും സ്വാഭാവികമായി വളരെ പെട്ടെന്നുണ്ടായ കാര്യമൊന്നുമല്ല. അത് ആഴ്ചകളായി മാസങ്ങളായി നടന്ന ചർച്ചകൾക്കൊടുവിലായിരിക്കാം ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുക. എന്തായാലും CPM-നുള്ളിൽ, ജില്ലയിലെ CPM-നുള്ളിൽ ചില നേതാക്കന്മാർ ജില്ലയിലെ പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആ പാർട്ടിയിൽ അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, അങ്ങനെ തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗമായ അല്ല ജില്ലാ കമ്മിറ്റി അംഗമായ തന്നെ ഒതുക്കപ്പെടുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അവർ പറയുമ്പോഴും പ്രാദേശികമായ പ്രശ്നങ്ങൾക്കൊപ്പം തന്നെ സംസ്ഥാന നേതൃത്വത്തിൽ ഇത് UDF-ന് വലിയൊരു നേട്ടം കൊയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവർ ഇത് സംസ്ഥാന വ്യാപകമായി ഈ കാര്യം പ്രചരിപ്പിക്കുകയും ചെയ്യും. ലീഗിന് വലിയ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. എന്തായാലും ജില്ലയിലെ CPM നേതൃത്വം എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുക എന്ന് വേണം ഇനി നോക്കിക്കാണേണ്ടത്. രുചീഷ്.
ശരി ഷമീർ.